Noufal എന്ന് പറയുന്ന യൂട്യൂബറെ ഒരു പക്ഷേ പലർക്കും അറിയുമായിരിക്കാം. പ്രത്യേകിച്ച് ഒരുപാട് നല്ല, ഒരുപാട് നമ്മുടെ ഇന്നത്തെ സൊസൈറ്റിക്ക് ഒരുപാട് മോട്ടിവേഷനായിരുന്നു നൗഫലിൻ്റെ ഓരോ വീഡിയോസുകളും. ഇന്ന് നൗഫലിൻ്റെ ഉപ്പ മരിച്ചതിനെക്കുറിച്ചൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്കായിരുന്നു നൗഫലിൻ്റെ ഉപ്പയുടെ മയ്യത്തെടുത്തത്. ആ മയ്യത്ത് കാണാൻ ഒരുപാട് ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ നൗഫലിൻ്റെ ഉപ്പയെ ആ ഒരു പ്രയാസകരമായ ഒരു അവസ്ഥയിലായിരുന്നു നൗഫലിൻ്റെ ഉപ്പ. നൗഫലിൻ്റെ ഉപ്പാക്ക് അൾസർ ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ശുശ്രൂഷയിലായിരുന്നു. ദിവസങ്ങളോളായിട്ട് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഞാൻ ഇത് സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നെ ഒരുപാട് ആളുകൾ ഇത്തരം ഒരു വീഡിയോസ് ചെയ്തതിൻ്റെ പേരിൽ ചില ആളുകളൊക്കെ എന്നെ വളരെ മോശമായിട്ട് എന്താണ് യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കുക. സത്യം പറയാലോ, ഒരിക്കലുമല്ല. ഞാൻ ചെയ്യുന്നത് ഇത്തരം ഒരു നമ്മൾ ഒരു നന്മയെ പ്രോത്സാഹിപ്പിക്കുക, ഒരു നന്മ പ്രചരിപ്പിക്കുക എന്നുള്ളത് അത് ഒരു നല്ല കാര്യമാണ് എന്ന് ചിന്തിക്കണം. നമ്മൾ പലപ്പോഴും നമ്മുടെ കൈകളിലൊക്കെ മൊബൈൽ ഫോൺ ഉണ്ടാവും. എന്തുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കാര്യമാണിത്. അല്ലാതെ ഞാനൊരു നല്ല പുണ്യാളനായിക്കൊണ്ട് ചെയ്യുകയല്ല. നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് ഈ ചാനലിൻ്റെ ഉദ്ദേശം എന്നൊക്കെ ചില ആളുകൾ ചോദിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ അത്തരം നൗഫൽ ചെയ്ത ഒരു നന്മ, ആ ഒരു നന്മ ലോകം മുഴുവൻ അറിയപ്പെട്ടു. നൗഫലിൻ്റെ ഇത്രയ്ക്കും നല്ല ഒരു വീട്ടിലുള്ള ഒരു കുടുംബത്തോടുള്ള പെരുമാറ്റം, പെങ്ങളോടുള്ള, അല്ല ഭാര്യയോടുള്ള, ഉമ്മയോടുള്ള പെരുമാറ്റമൊക്കെ നമ്മൾ ഒരുപാട് അതിൽ നിന്ന് പഠിക്കാനുണ്ട് എന്നുള്ള ഒരു വലിയ അറിവ് കൂടെയാണ് നൗഫലിൻ്റെ ഈ ഒരു പിന്നെ വീഡിയോസുകളിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്. നൗഫലിൻ്റെ ഉപ്പ മരണപ്പെട്ടു. പക്ഷേ നൗഫലിൻ്റെ ഉപ്പ മരിക്കുന്നതിന് മുൻ ദിവസങ്ങളിൽ നൗഫൽ ടൈൽസ് ഷോപ്പിൽ പോയിട്ട് മരിക്കുന്ന സമയത്ത്, മരണത്തോട് മല്ലിട്ടെടുക്കുന്ന സമയത്ത് പലരും ചോദിക്കുകയുണ്ടായി, എന്തിനാണ് നൗഫൽ ആ ടൈൽസിൻ്റെ ഷോപ്പിലൊക്കെ പോയിട്ട് എന്തിനാണ് ഈ മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന മനുഷ്യന് വേണ്ടിയിട്ട് ആ വീടിൻ്റെ, നൗഫലിൻ്റെ വീട് പണി നടക്കുന്ന കാര്യം എല്ലാവർക്കും അറിയുന്ന, എന്തിനായിരുന്നു അതിൽ കൂടുതൽ സജീവമായിട്ടുണ്ടായിരുന്നതെന്ന്. പക്ഷേ അതിനൊരു ഉത്തരം കൂടെയാണ് ഞാൻ പറയാനുള്ളത്. കാരണം യഥാർത്ഥത്തിൽ ആ മനുഷ്യന് എങ്ങനെയെങ്കിലും തിരിച്ചു വരികയാണെങ്കിൽ, ജീവിതത്തിലോട്ട് തിരിച്ചു വരികയാണെങ്കിൽ ആ വീട് ആ ഒരു ഉള്ള സിറ്റുവേഷനിൽ ആ വീട്ടിലേക്കൊന്ന് കൊണ്ടുവരാനുള്ള നൗഫലിൻ്റെ അതിയായ ആഗ്രഹമായിരുന്നു അത്. യഥാർത്ഥത്തിൽ പലപ്പോഴും പലർക്കും പലതും പല കാര്യങ്ങളും സംസാരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പലരും മനസ്സിലാക്കാതെ പോവാറുണ്ട്. യഥാർത്ഥത്തിൽ നൗഫലിൻ്റെ ജീവിതം, നൗഫൽ ചെയ്യുന്ന ഒരുപാട് കണ്ടൻറ്റുകൾ യഥാർത്ഥത്തിൽ നമുക്കൊരു വലിയ മോട്ടിവേഷൻസ് ആണെന്ന് ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നൗഫലിൻ്റെ ഉപ്പ അവസാന ഘട്ടത്തിലൊക്കെ ഒരു അസ്ഥികൂടം പോലെ ആയി മാറുകയായിരുന്നു ഉണ്ടായത്. പക്ഷേ നൗഫലിനെ ഒന്ന് ആ ഒരു അവസരത്തിൽ ഒന്ന് ആ വീട്ടിലേക്ക് കൊണ്ടുവരാൻ എങ്ങനെയെങ്കിലും അതിയായ നൗഫൽ പരിശ്രമിച്ചു. പക്ഷേ അത് കഴിഞ്ഞില്ല എന്നുള്ളത് നൗഫലിൻ്റെ സങ്കടത്തിൽ നമ്മളെല്ലാവരും ഒത്തുചേരുകയാണ്. കാരണം നൗഫൽ എന്ന് പറയുന്നത് നമ്മളൊക്കെ നൗഫലും നമ്മളൊക്കെ ഒരു ഫാമിലിയായിട്ട്. കാരണം ഞാൻ പലപ്പോഴും പല വീഡിയോസുകളും എനിക്ക് കാണാൻ സമയം ഉണ്ടാവാറില്ല. പക്ഷേ നൗഫലിൻ്റെ വീഡിയോസുകൾ ഞാൻ കാണാൻ എപ്പോഴും സമയം കണ്ടെത്താറുണ്ട്. കാരണം നൗഫൽ എന്നും എന്തെങ്കിലും ഒരു വീഡിയോസ് ഇടുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ജീവിതത്തിൽ ലൈഫിൽ പഠിക്കാൻ ഒരുപാട് പാഠങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ നൗഫലിൻ്റെ വീഡിയോസുകളിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് ഇല്ലാത്ത ഒരു വീഡിയോസുകളും നമുക്ക് കാണാൻ കഴിയില്ല. കാരണം നൗഫൽ ഏതൊരു വീഡിയോസ് ഇട്ടാലും അങ്ങനെ തന്നെയായിരുന്നു. നൗഫലിൻ്റെ ഉപ്പ 2 മണിക്കായിരുന്നു എന്ന് മയ്യത്തെടുത്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഒരുപാട് ആളുകൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ അവിടെ എത്തിപ്പെടണമെന്നും നൗഫലിനെ കാണണമെന്നും ഒന്ന് സമാധാനിപ്പിക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഒരു സാഹചര്യത്തിൽ എത്തിപ്പെടാൻ കഴിയാത്തതിൽ ഒരുപാട് ദുഃഖമുണ്ട്. അവൻ്റെ ആ ദുഃഖത്തിൽ നമ്മളെല്ലാവരും പങ്കുചേരണം. പ്രത്യേകിച്ച് ഞാനും നൗഫലും നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ സജീവമാണ്. പ്രത്യേകിച്ച് നമുക്ക് ലൈഫിലുള്ള ഒരുപാട് ഞാനിപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടൻറ്റ് തന്നെ മറ്റുള്ള മനുഷ്യരുടെ ജീവിതത്തിൽ നിന്ന് എന്തെങ്കിലും പാഠം ഉൾക്കൊണ്ടിട്ട് അത് നമ്മളെ സൊസൈറ്റിയിലേക്ക് സ്പ്രെഡ് ചെയ്യുക എന്നുള്ള വീഡിയോസുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഈ നൗഫലിൻ്റെ ഓരോ കാര്യങ്ങളും നമുക്ക് ഒരുപാട് പാഠം ഉൾക്കൊള്ളാൻ പറ്റുന്ന വീഡിയോസുകളാണ് മാറുന്നത്. അതുകൊണ്ട് തന്നെയായിരുന്നു നൗഫലിനെ ഒരുപാട് വലിയ വലിയ ചാനലുകളൊക്കെ നൗഫലിനെ ഇൻ്റർവ്യൂ ചെയ്യുകയുണ്ടായി. ആ ഉമ്മയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ജീവിതത്തിൽ ആ ഉമ്മ ഈ ഒരു സ്ഥിതിയിലേക്ക് എത്തിപ്പെട്ടത്. നൗഫലിനെ പോലത്തെ നല്ലൊരു മകനുണ്ടായതുകൊണ്ട് തന്നെ ആ ഉമ്മക്ക് ഇന്ന് നല്ല ഒരു ആശ്വാസകരമായ, പക്ഷേ ഇന്ന് അവരെ ഏറ്റവും വലിയൊരു ദുഃഖത്തിലാണ് ആ ഉപ്പ കൂടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. നൗഫലിൻ്റെ കൂടെ നൗഫലിൻ്റെ ഒരു നല്ല സുഹൃത്തുണ്ടായിരുന്നു. ആ സുഹൃത്തൊക്കെയാണ് നൗഫലിനെ ഏറ്റവും കൂടുതൽ ഈ സമയത്തൊക്കെ തളരാതെ മുന്നോട്ട് കൊണ്ടുപോയത്. അതുപോലെ തന്നെ നല്ലവരായ ഈ സോഷ്യൽ മീഡിയയിലുള്ള ഫാമിലിയുമാണ് നൗഫലിനെ തളരാതെ മുന്നോട്ട് കൊണ്ടുപോയത്. നൗഫൽ കഴിഞ്ഞ ദിവസമൊന്നും വീഡിയോസ് ഇടാതിരുന്നത് പോലും ഈ ഒരു ദുഃഖകരമായ സാഹചര്യത്തിലും എങ്ങനെ ഇനി അവസാനം വരെ നൗഫൽ വീഡിയോ ഇടുകയുണ്ടായി കേട്ടോ. പക്ഷേ ഈ ദുഃഖകരമായ സമയത്ത് ഞാൻ എങ്ങനെ വീഡിയോ ഇടും എന്നുള്ള ഇതായിരുന്നു. നൗഫൽ ആ മയ്യത്തെടുക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ആ ഒരു നൗഫലിൻ്റെ കാണാൻ കഴിയാത്ത അത്രയും വിഷമിക്കുന്ന മുഖമായിരുന്നു എന്ന് അവിടെ ഉണ്ടായിരുന്നവർ, അവിടെ പോയവർ പറയാൻ കഴിഞ്ഞു. കാരണം ആ ഉപ്പയുടെ ആ ഒരു വിയോഗം നൗഫലിനെ ഒരുപാട് തളർത്തിയിട്ടുണ്ട്, ഒരുപാട് വിഷമത്തിലാക്കിയിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിൽ ഇത്തരം സാഹചര്യങ്ങൾ നമ്മളെല്ലാവരും അനുഭവത്തിലൂടെയായിരിക്കും കടന്നു പോവുക എന്ന് ഇന്നലെയൊന്നും നൗഫൽ ഇന്നൊന്നും വീഡിയോസ് ഇട്ടിട്ടില്ലെങ്കിലും മറ്റുള്ളവർ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ നമുക്കിതൊക്കെ ഒരു പാഠമാണ്. നമ്മൾ പലപ്പോഴും കണ്ണുണ്ടാവുമ്പോൾ നമ്മളെ കണ്ണിൻ്റെ വിലയറിയില്ല. കണ്ണില്ലാത്ത സമയത്താണ് നമ്മളെ കണ്ണിൻ്റെ വിലയറിയുക. അതുപോലെയാണ് നമ്മളെ ഉപ്പയും ഉമ്മയൊക്കെ. നമ്മളെ ഉപ്പയൊക്കെ ഉമ്മയൊക്കെ ഉള്ള സമയത്ത് നമ്മളൊരിക്കലും അവരെ വില മനസ്സിലാക്കാറില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ ന്യൂ ജനറേഷന്.
നമ്മൾ പല കാര്യത്തിലും നമ്മളെ ഉമ്മമാരും ഉപ്പമാരും നമ്മളെ നല്ലതിന് വേണ്ടിയിട്ട് നമ്മളെ ഉപദേശിക്കാറുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും നമ്മളത് ഏറ്റെടുക്കാറില്ല. നമ്മൾ പ്രത്യേകിച്ച് ഇന്നത്തെ ന്യൂ ജനറേഷന് എല്ലാം പഴഞ്ചനാണ് എന്നുള്ള ചിന്താഗതിയിലേക്കാണ്. പക്ഷേ ഇന്നത്തെ സൊസൈറ്റി മനസ്സിലാക്കണം, നമ്മളെ ഉപ്പയും ഉമ്മയും ഉള്ള സമയമായിരുന്നു നമ്മളെ ഏറ്റവും മധുരമായ നിമിഷങ്ങളും മധുരമായ സമയങ്ങളും ഒക്കെ നമ്മൾ തിരിച്ചറിയണം. പലപ്പോഴും ചെറിയ ചെറിയ വിഷയത്തിന് പോലും നമ്മളെ ഉമ്മയോടും ഉപ്പയോടും പിണങ്ങുന്ന മനുഷ്യർ ഒരുപാടുണ്ട്. പക്ഷേ നൗഫലിൻ്റെ വീഡിയോസുകളിലൂടെ ഏതൊരു ചെറിയ നിമിഷം പോലും നൗഫലിൻ്റെ ആ ഒരു ഇത് നമുക്ക് നൽകുന്ന ഒരു ഇൻസ്പിരേഷൻ തെല്ലൊന്നും അല്ല, വലിയ ഇൻസ്പിരേഷൻ. നൗഫലിൻ്റെ അവസാന ഉപ്പ ഹോസ്പിറ്റലിലാകുന്ന ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ഒരു വീഡിയോസ് ഉണ്ടായിരുന്നു. ആ വീഡിയോസിൽ നൗഫൽ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പുറത്ത് പോയിട്ട് നൗഫൽ ക്ഷീണിച്ച് ആ എഡിറ്റിങ് കഴിഞ്ഞ് ക്ഷീണിച്ച് കിടന്നുറങ്ങിയിട്ട് ആ ഉമ്മ ഒരുപാട് പരിഭ്രാന്തനായി, എൻ്റെ മകൻ എവിടെയെന്ന്. പക്ഷേ ആ ഉമ്മ ഒരുപാട് വിഷമിച്ച് പിന്നീട് ആ ഉമ്മ എൻ്റെ അടുത്ത് ആ മകൻ എത്തിപ്പെട്ട സമയത്ത് ആ ഉമ്മ അതിനെക്കുറിച്ച് പറയുന്നൊക്കെ ഉണ്ടായിരുന്നു, മകനെ ഇനി എന്നോട് പറയാതെ പോവരുത്. കാരണം നൗഫലിൻ്റെ വീഡിയോസുകളിൽ ചെറിയതും വലിയതുമായിട്ടുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്. ഞാനിതിങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഇതൊക്കെ റീച്ചിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ചെയ്യുന്നത്? അല്ല, നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ജീവിതത്തിൽ നിന്ന് നമ്മൾ ആരെ ജീവിതത്തിൽ നിന്നാണ് നമുക്ക് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുക നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ പറയാറുണ്ട് വലിയ വലിയ മഹാന്മാരെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, ഉണ്ടായിരിക്കാം, മഹാന്മാരെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ടായിരിക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ യൂട്യൂബേഴ്സിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്കൊരുപാട് പഠിക്കാനുണ്ട്. നമ്മൾ പലപ്പോഴും ചില യൂട്യൂബേഴ്സിനെ നമ്മൾ ഒരുപാട് വിമർശിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഞാൻ തന്നെ സഞ്ജു ടെക്കിയെ പോലെ യൂട്യൂബേഴ്സിനെ ഞാൻ വിമർശിക്കാറുണ്ട്. അവരെ ജീവിതത്തിൽ നമുക്കൊന്നും പഠിക്കാനില്ലാത്തത് കൊണ്ടാണ്. ചില യൂട്യൂബേഴ്സിൻ്റെ ജീവിതത്തിൽ നമ്മൾ ഇപ്പം കുഞ്ഞാൻ പാണ്ടിക്കാടിനെ നമ്മൾ ഒരുപാട് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞാൻ പാണ്ടിക്കാട് എന്ന് പറഞ്ഞ യൂട്യൂബർ ചെയ്ത നന്മകളെ നമ്മൾ സ്വീകരിക്കാറുണ്ട്. നമ്മൾ ലൈലാത്ത എന്ന് പറയുന്ന യൂട്യൂബറെ നമ്മൾ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ലൈലാത്ത ഇന്ന് ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾ, അത് ഓരോ ദിവസത്തെയും കാര്യങ്ങളൊക്കെ നമുക്കൊരുപാട് ഇൻസ്പിറേഷനായി മാറാറുണ്ട്. ചില മനുഷ്യനല്ലേ, ചില സമയങ്ങളിൽ തെറ്റുകൾ സംഭവിക്കും. പക്ഷേ ആ തെറ്റുകളിൽ നിന്ന് മനുഷ്യനെ തിരുത്താനുള്ള സ്വന്തം മനസ്സിൽ നിന്നുള്ള ആ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, അതാണ് ഒരു മനുഷ്യനെ ഏറ്റവും വലിയവനാക്കുന്നത്. നമ്മൾ പലപ്പോഴും ചില സമയങ്ങളിലൊക്കെ നമ്മളെ ചില ആളുകളോടുള്ള വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടല്ലോ, ആ സമയത്ത് നമ്മൾ വിട്ടുവീഴ്ച മനോഭാവം നമ്മൾ ചില സമയത്ത് നമ്മൾ തോറ്റു കൊടുക്കേണ്ടി വരും. പക്ഷേ നമ്മളവിടെ ചിന്തിക്കേണ്ടത് എന്താ അറിയോ, നമ്മൾ ചില മനുഷ്യരുടെ ഇടയിൽ നമ്മൾ ഒരു നന്മ കാര്യം നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ ഒന്ന് തോറ്റു കൊടുക്കേണ്ടി വരും. പക്ഷേ നമ്മളവിടെ പരാജയപ്പെടുന്നില്ല, ദൈവത്തിൻ്റെ മുന്നിൽ നമ്മൾ വിജയിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ നൗഫലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നൗഫൽ ഇത്രയൊക്കെ എത്ര മനോഹരമായിട്ട് ആ ഉപ്പയുടെ അവസാന നിമിഷം വരെ നൗഫൽ ആ വീഡിയോസിലൂടെയൊക്കെ നമുക്ക് കാണിച്ചു തന്നത് ഒരു ഉപ്പയെ ഉമ്മയൊക്കെ എങ്ങനെ കെയർ ചെയ്യണമെന്നും ഒരു ഉപ്പയോടുള്ള സ്നേഹം എങ്ങനെ നമ്മൾ ഇതാക്കണം എന്നൊക്കെയാണ് അതിന് നമുക്ക് ഉൾക്കൊള്ളേണ്ട നമ്മൾ പാഠം. നമ്മളെപ്പോഴും പലപ്പോഴും നൗഫലിൻ്റെ വീഡിയോസിനെ താഴെ പോലും ഒരുപാട് ആളുകൾ പോയിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നൗഫലെ ഇതൊക്കെ ഇത് പണം ഉണ്ടാക്കാനല്ലേ. സത്യം പറഞ്ഞാൽ നമ്മൾ എല്ലാവരുടെ അടുത്തും മൊബൈൽ ഫോണും ഇത്തരം സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നമ്മളിതൊന്നും ഉപയോഗപ്പെടുത്തിയിട്ട് ഇല്ല, നന്മ പ്രചരിപ്പിക്കുന്നില്ല. നമ്മളെപ്പോഴും തിന്മ മാത്രമേ കാണാനും തിന്മയിലൂടെ മാത്രം ചിന്തിക്കുന്ന നമ്മൾ സമയം കാണുന്നുള്ളൂ. നമുക്ക് എന്തുകൊണ്ട് നമ്മളെ ഇത്രയും വലിയൊരു ടെക്നോളജിൻ്റെ യുഗത്ത് നമ്മുടെ മൊബൈൽ ഫോണുകൾ ഉപയോഗപ്പെടുത്തി നമുക്കും നന്മ പ്രചരിപ്പിക്കാം, നന്മയിൽ ഉൾക്കൊണ്ട് ജീവിക്കാം. പലപ്പോഴും നമ്മളെപ്പോഴും നെഗറ്റീവിൻ്റെ വശത്ത് മാത്രം നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് നന്മ കാണാൻ കഴിയാതെ നമ്മളവസാനം ജീവിതത്തിൽ ഒന്നുമല്ലാതായി പോവാറുണ്ട്. ഏതായാലും നൗഫലിൻ്റെ ആ ഒരു ഉപ്പയുടെ വിയോഗം ഒരുപാട് തരത്തിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഞാനും ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള നിലക്ക് ഞാനും ഇതിൽ ഒരുപാട് വിഷമത്തോടെയാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നൗഫലിൻ്റെ ഉപ്പയുടെ ജീവിതം, ഉപ്പ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരുന്നെങ്കിലെന്ന് ഒരുപാട് ആളുകൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഉമ്മമാർ, ഒരുപാട് ആളുകൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. നൗഫൽ എന്ന് പറയുന്ന വ്യക്തി നമ്മൾ സമൂഹത്തിന് നൽകുന്ന ഉപ്പയുടെ വിയോഗം സംഭവിക്കുമ്പോഴും നൗഫൽ എന്ന് പറയുന്ന വ്യക്തി ആ അവസാന നിമിഷം വരെ ഉപ്പയ്ക്കും വേണ്ടി തളരാതെ നിന്ന ആ ഒരു സാഹചര്യം ഒന്നും ജീവിതത്തിൽ നമുക്കും ഇതുപോലെ അനുഭവങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ഉപ്പയെ നമ്മളെങ്ങനെ കെയർ ചെയ്യണമെന്നും ഉമ്മയും ഉപ്പയും തമ്മിലുള്ള ചെറിയ സ്വരചേർച്ചകളൊക്കെ അതിമനോഹരമായിക്കൊണ്ടായിരുന്നു നൗഫൽ കൈകാര്യം ചെയ്തത്. ഭാര്യയെയും ഉപ്പയെയും ഉമ്മയെയൊക്കെ ഏതൊക്കെ വിധത്തിലും ഏതൊക്കെ സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെ അവരോട് ഉള്ള സ്നേഹവും വാത്സല്യവും നമ്മൾ എങ്ങനെ നിലനിർത്തി കൊണ്ടുപോകണം എന്നൊക്കെ നൗഫലിൻ്റെ പല വീഡിയോസുകളിൽ നിന്നും നമുക്ക് ഒരുപാട് വലിയ പാഠമുണ്ട്. ഏതായാലും നൗഫലിൻ്റെ ഉപ്പക്ക് ശാന്തിയും സമാധാനവും ലഭിക്കട്ടെ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ മോശമായിട്ടുള്ള കമൻറ്റുകൾ അടിക്കുന്നവരോട് എനിക്കൊന്നും പറയാൻ കഴിയില്ല, കാരണം അവരവരവരുടെ പണി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റു വീഡിയോസുമായി വീണ്ടും കാണാം.